C P I എമ്മിന്റെയും സർക്കാരിന്റെയും വിശ്വസ്തനായിരുന്നു n vasu. ദേവസ്വം കമ്മീഷണറായും devaswom board പ്രസിഡന്റായും എല്ലാം പദവികൾ വാസുവിലേക്ക് എത്തിയതും ഈ സ്വാധീനത്തിലൂടെ തന്നെ. സ്വർണ്ണക്കൊള്ളയിൽ ഈ വിശ്വസ്തൻ ജയിലഴിക്കുള്ളിലേക്ക് പോകുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്കും സർക്കാരിനും ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതായിരിക്കില്ല.
മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഏറെ വിശ്വസ്തനായിരുന്നു അഡ്വക്കേറ്റ് n vasu. പദവികളുടെ പടികൾ ഓരോന്നോരോന്നും വാസു ചവിട്ടിക്കയറിയതും ആ ബന്ധത്തിന്റെ കരുത്തിൽ തന്നെ. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന n vasu V S സർക്കാരിന്റെ കാലത്ത് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി പദവിയിലെത്തി. കാലാവധി കഴിഞ്ഞയുടൻ ദേവസ്വം കമ്മീഷണറായി പുതിയ ചുമതല. യുവതീ പ്രവേശന വിവാദം കത്തിനിന്ന സമയത്ത് devaswom board പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനേക്കാളും വലിയ ശക്തി കേന്ദ്രം. കമ്മീഷണർ പദവിയൊഴിഞ്ഞ് മാസങ്ങൾക്കകം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അമരത്തും വാസുവിനെ സർക്കാർ ഇരുത്തി. സർക്കാരിലും പാർട്ടിയിലുമുള്ള വാസുവിന്റെ ഈ സ്വാധീനമാണ് പ്രതിപക്ഷം ഇപ്പോൾ ആയുധമാക്കുന്നതും.
ആരെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഗവൺമെന്റോ പാർട്ടിയോ എടുക്കുന്നതല്ല.
തിരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും വായടപ്പിക്കാൻ ഈ പ്രതിരോധം മതിയാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. News desk reporter.